Calicut Sanskrit college union തെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചേർത്തത്. കേരള സർവകലാശാലയിൽ ഈ ഒക്ടോബർ മാസം പത്താം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിനാല് കോളേജുകളിൽ ഇരുപത്തെട്ട് കോളേജുകളിലും എസ് എഫ് ഐ വിജയിച്ചു. ഇതിൽ തന്നെ Christ Nagar college A B V പിയിൽ നിന്ന് തിരിച്ചു പിടിക്കാനും മാർ ഇവാനിയോസ് കെ എസ് യുവിൽ നിന്ന് തിരിച്ചു പിടിക്കാനും എസ് എഫ് ഐക്ക് കഴിഞ്ഞു. അതോടൊപ്പം ഇരുപത്താറ് കോളേജുകൾ കഴിഞ്ഞ തവണ വിജയിച്ച കോളേജുകൾ അതിനോടൊപ്പം വീണ്ടും വിജയിക്കാൻ എസ് എഫ് ഐക്ക് സാധിക്കുകയും ചെയ്തു. അങ്ങനെ ആകെ ഇരുപത്തെട്ട് കോളേജുകളിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ വിജയിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ മാർ ഇവാനിയോസ് ഉൾപ്പെടെ കെ എസ് യുവിന് വലിയ തിരിച്ചടിയാണ് തിരുവനന്തപുരം ജില്ലയിൽ സംഭവിച്ചിട്ടുള്ളത്. കേരള സർവകലാശാലയുടെ ആകെ ചിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കൊല്ലം ജില്ലയിൽ പതിനെട്ട് കോളേജുകളിൽ പതിനാലും ആലപ്പുഴയിൽ പത്തൊമ്പതിൽ പത്തൊമ്പതും പത്തനംതിട്ടയിൽ നാലിൽ നാലും ഉൾപ്പെടെ എഴുപത്തഞ്ച് കോളേജുകളിൽ അറുപത്തഞ്ച് കോളേജുകളിലാണ് എസ് എഫ് ഐ വിജയിച്ചിട്ടുള്ളത്. ഇതിൽ കൊല്ലം ജില്ലയിൽ പതിനെട്ടെണ്ണത്തിൽ പതിനാല് വിജയിച്ചത് പറഞ്ഞു. ഇതിൽ തന്നെ മൂന്ന് കോളേജുകൾ ഞങ്ങൾ തിരികെ നേടി. I H R D Kundara K S യുവിൽ നിന്നും S N C Punalur A S എഫിൽ നിന്നും S T Gregorios Kottarakkara K S യുവിൽ നിന്നും ഉൾപ്പെടെ മൂന്ന് കോളേജുകൾ കൊല്ലം ജില്ലയിലും തിരികെ നേടാൻ എസ് എഫ് ഐക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സാധിച്ചു. ആലപ്പുഴ ജില്ലയിൽ വൻ മുന്നേറ്റമാണ് എസ് എഫ് ഐ ഇത്തവണ നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് നടന്ന പത്തൊമ്പതിൽ പത്തൊൻപത് കോളേജുകളിലും ഈ കെ എസ് യുവിന് ജന്മം നൽകിയ കെ എസ് യുവിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വലിയ അടിസ്ഥാനമായി ഉയർന്നിട്ടുള്ള അതിൻ്റെ രൂപീകരണ സമ്മേളനങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുള്ള ആ ആലപ്പുഴ ജില്ലയിൽ ഇന്ന് ഒരു കലാലയത്തിലും കെ എസ് യു ഇല്ലെന്ന് വിദ്യാർത്ഥികൾ ഉറപ്പുവരുത്തിയ തെരഞ്ഞെടുപ്പാണ് നടന്നുപോയത്. അതോടൊപ്പം വിദ്യാർത്ഥികൾ മുഴുവനും എസ് എഫ് ഐയോടൊപ്പമാണ്, മതനിരപേക്ഷ ബോധ്യത്തോടൊപ്പമാണ്, ജനാധിപത്യത്തോടൊപ്പമാണെന്ന പ്രഖ്യാപനം അതിൻ്റെ ഭാഗമായി നടത്തി. Ambalappuzha government college, Mavelikkara I H R D ഈ രണ്ട് കോളേജുകളും കെ എസ് യുവിൽ നിന്നും M S M Kayamkulam college U D S എഫിൽ നിന്നും, അതിൽ തന്നെ ഈ കേരള സർവകലാശാലയിൽ എം എസ് എഫിനുണ്ടായിരുന്ന ഒരേ ഒരു യു യു സി, ആ യു യു സി ഉണ്ടായിരുന്നത് എം എസ് എം കോളേജിൽ നിന്നാണ്. അതുൾപ്പെടെ ഈ കേരള സർവകലാശാലയിലും എം ജിയിലും ഉൾപ്പെടെ എം എസ് എഫിന് അഡ്രസ് ഇല്ലാത്ത വിധത്തിൽ ഈ രണ്ട് സർവകലാശാലകളിൽ പ്രത്യേകിച്ച് കേരളയിൽ ഈ തെരഞ്ഞെടുപ്പ് വിധി മാറി എന്നുള്ളതാണ്. എസ് എഫ് ഐ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയപരമായ വിമർശനത്തെ അംഗീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ള അംഗീകാരമായി ഞങ്ങൾ അതിനെ കാണുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ വലിയ മുന്നേറ്റം ആലപ്പുഴ ജില്ലയിൽ പത്ത് ഈ പറഞ്ഞ മുഴുവൻ കോളേജുകളിലും നമുക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞത്, പത്തൊമ്പതിൽ പത്തൊമ്പതിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ആ നിലയിൽ ആലപ്പുഴയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അവിടുത്തെ എസ് എഫ് ഐക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ നാല് കോളേജുകൾ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നാലിലും എസ് എഫ് ഐ വിജയിച്ചു. N S S college Pandalam, N S S B Ed Pandalam, I H R D Adoor, Cyril's college Adoor എന്നുൾപ്പെടെ നാല് കോളേജാണ്. ഇവിടെ പന്തളം എൻ എസ് എസുമായി ബന്ധപ്പെട്ട് എ ബി വി പിയുടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസമായി വൻതോതിൽ അക്രമ ആഹ്വാനങ്ങൾ നടത്തി വരികയാണ്. എസ് എഫ് ഈ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുകയും ഏരിയ സെക്രട്ടറിയെ അടിക്കാനുമൊക്കെ അവിടെ നേതൃത്വം കൊടുക്കാൻ എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ അതിനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അക്രമ ആഹ്വാനം കേരളത്തിൽ നടത്താനാണ് എ ബി വി പി ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്നും വിദ്യാർത്ഥികൾ തങ്ങളെ കൈവിട്ടത് ഉൾക്കൊള്ളാൻ കഴിയാതെ വിരളി പിടിച്ച് സ്ഥലജല വിഭ്രാന്തി ബാധിച്ചതിന്റെ ഭാഗമായി എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്ത് അവിടെ അക്രമം നടക്കുകയാണ്. ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ആ അക്രമത്തെ സ്വാധീകരിക്കുന്ന നിലയിലാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. പരാജയത്തെ ഉൾക്കൊള്ളാൻ ഇവർ പഠിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ആ വിഭ്രാന്തി വരാനുള്ള ഒരു കാരണം സംസ്കൃത സർവകലാശാലയിൽ അവർക്കുണ്ടായിരുന്ന ഒരേ ഒരു സീറ്റ്, ആ സീറ്റും എസ് എഫ് ഐ ഇത്തവണ തിരികെ നേടുന്ന സ്ഥിതിയുണ്ടായി. ഇരുപത് സീറ്റുകളിൽ പതിനേഴിടത്തും സംസ്കൃത സർവകലാശാല തിരികെ പിടിച്ച് അതിന്റെ വിജയം ആവർത്തിച്ച് എ ബി വി പിയിൽ നിന്ന് സീറ്റ് തിരികെ നേടാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മുഴുവൻ സെന്ററുകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം, പന്മന, ഏറ്റുമാനൂർ, കൊയിലാണ്ടി, പയ്യന്നൂർ സെന്ററുകളിലൊക്കെ ഉജ്ജ്വല വിജയം എസ് എഫ് ഐ നേടി. ഇവിടെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി ശ്യാംജിത്ത് വിജയിച്ചു വന്നു യൂണിവേഴ്സിറ്റി യൂണിയനുമായി ബന്ധപ്പെട്ട്. അങ്ങനെ മുഴുവൻ സീറ്റുകളിലും അഞ്ഞൂറിൽ കൂടുതലും അതിനടുത്തുമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ സംസ്കൃത സർവകലാശാലയിൽ വിജയിച്ചു. ഈ വിജയത്തിന് ശേഷം സംസ്കൃത സർവകലാശാലയുടെ ചുറ്റുവട്ടത്തിൽ കുറച്ച് ആർ എസ് എസ് പ്രവർത്തകരുണ്ട്. ആ ആർ എസ് എസ് പ്രവർത്തകരുടെ ആഹ്വാന പ്രകാരം അക്രമം അഴിച്ചുവിടുകയായിരുന്നു ചെയ്തത്. പരാജയത്തെ അംഗീകരിക്കാൻ കഴിയാത്ത എ ബി വി പി വർഗീയതയുടെ എല്ലാ വിധ്വംസക മുഖങ്ങളും അവിടെ പുറത്തു കാട്ടി എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും കൊലപ്പെടുത്താൻ വരെ ആഹ്വാനം നടത്തുകയും ചെയ്തു. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റെയും വരെയും അപായപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ടായി. അത് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ തുടർന്നു വരികയാണ്. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് സംസ്കൃത സർവകലാശാലയിലെ ജനാധിപത്യ അന്തരീക്ഷം, മതനിരപേക്ഷ കാഴ്ചപ്പാടിനെ സംരക്ഷിച്ചു നിർത്തും എന്നുള്ളതാണോ എസ് എഫ് ഐക്ക് വേണ്ടി പറയാനുള്ളത്. എ ബി വി പിയുടെ ഇത്തരം ഭീഷണികളൊക്കെയും അത് മറ്റേതെങ്കിലും നിലയിൽ പറഞ്ഞാൽ മതിയാകും, അത് എസ് എഫ് ഐയോട് ആവണ്ട എന്ന് ആവർത്തിച്ച് അറിയിക്കുകയാണ്. ഈ കേരളയിലും സംസ്കൃതത്തിലും ഉണ്ടായ തിരിച്ചടിയെ അംഗീകരിക്കാൻ ഈ സംഘടനകൾ തയ്യാറാവണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഈ പതിനേഴാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന പോളി തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെയും കണ്ണൂരിൽ മൂന്ന് പോളി, കോട്ടയത്ത് ഒരു പോളിയും ഇടുക്കിയിൽ രണ്ട് പോളിയും തിരുവനന്തപുരത്ത് മൂന്ന് പോളിയും ഉൾപ്പെടെ ഒൻപത് പോളികളിൽ ഈ ഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ എതിരില്ലാതെ വിജയിച്ചു. ആകെ മുഴുവൻ അൻപത്താറ് പോളികളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റൊന്ന് കാലിക്കറ്റ് സർവകലാശാലയാണ്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഈ വരുന്ന ഈ കഴിഞ്ഞ ഒൻപതിന് പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ച ഘട്ടത്തിൽ വയനാട് ജില്ലയിൽ പതിനാറിൽ പതിനൊന്നും, കോഴിക്കോട് നാൽപ്പത്തൊമ്പതിൽ മുപ്പത്തൊന്ന് കോളേജും, മലപ്പുറത്ത് എഴുപത്തിമൂന്നിൽ മുപ്പത് കോളേജും, പാലക്കാട് മുപ്പത്തിരണ്ടിൽ ഇരുപത്തഞ്ച് കോളേജും, തൃശ്ശൂരിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് കോളേജും എസ് എഫ് ഐ വിജയിച്ചു. ഇരുന്നൂറ്റി രണ്ടിൽ നൂറ്റി ഇരുപത്തേഴാണ് ജയിച്ചത്. ഈ കണക്ക് ഞങ്ങൾ പുറത്തുവിട്ടപ്പോൾ ചിലർക്ക് ആ പോസ്റ്റർ ഉയർത്തി കാണിച്ച് എസ് എഫ് ഐയുടെ തേരോട്ടം എന്ന പോസ്റ്റർ ഞങ്ങൾ വിട്ടപ്പോൾ അതിലെന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ചിലർക്ക് വല്ലാതെ അത് പൊള്ളുകയും ചെയ്തു. എന്നാൽ അവർ ജയിച്ച കോളേജിന്റെ കണക്കെന്നാ പുറത്തു വിട്ടിനോ? പുറത്ത് വിട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു കണക്ക് അവരെടുത്തില്ല. ഞങ്ങൾ തയ്യാറാണ് ഈ അഞ്ച് ജില്ലകളിലും ഏതൊക്കെ കോളേജ് ജയിച്ചു എന്ന് ഇവിടെ പോലും പറയാൻ, ഇപ്പോഴും ഈ നൂറ്റി ഇരുപത്തേഴ് കോളേജിന്റെ പേരുൾപ്പെടെ പറയാൻ എൻ്റെ കയ്യിൽ ഡാറ്റയുണ്ട്. ഈ സമയപരിധി കൊണ്ടും അതിൻ്റെ ഒരു വിസ്താര ഭയം കൊണ്ടുമാണ് ഞാനത് പറയാത്തത്. അപ്പോൾ തോറ്റതും പോരാഞ്ഞിട്ട് ആ തോൽവി അംഗീകരിക്കാതെ എസ് എഫ് ഐയെ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ രണ്ട് കുറ്റം പറഞ്ഞ് മാത്രം പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങൾ തീർത്താൽ പോരാ. സംഘടനാ പ്രവർത്തനം നടത്തണം, വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയം പറയണം, വർഗീയത പറഞ്ഞാൽ പോരാ. വിദ്യാർത്ഥികൾ തിരിച്ചടി നൽകുന്നത് അംഗീകരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ആ തിരിച്ചടി എന്ന് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം വേണം. എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ആ പോസ്റ്റർ ഇറക്കിയത്. ഞങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. നൂറ്റി ഇരുപത്തിയേഴ് കോളേജുകളിൽ ഞങ്ങൾ വിജയിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ പോസ്റ്റർ ഇറക്കിയത്. ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ പോസ്റ്റർ കഴിഞ്ഞ വർഷം നൂറ്റൊന്നായിരുന്നില്ലേ? അതിനു മുമ്പ് നൂറായിരുന്നില്ലേ? ആണ്. ജയിച്ചതിൻ്റെ എണ്ണല്ലേ വെക്കാൻ പറ്റൂ. ഈ പറഞ്ഞ സംഘടനകളെ പോലെ ഇല്ലാത്ത യു യു സിമാരെയും ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനൊന്നും പറ്റൂലല്ലോ. ജയിച്ചതിൻ്റെ നമ്പർ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വയനാടിൽ പതിനൊന്ന് കോളേജിലാണ് ഞങ്ങൾ ജയിച്ചത്, കോഴിക്കോട് മുപ്പത്തൊന്നാണ് ജയിച്ചിട്ടുള്ളത്, മലപ്പുറത്ത് മുപ്പതാണ് ജയിച്ചിട്ടുള്ളത്, പാലക്കാട് ഇരുപത്തഞ്ചാണ് ജയിച്ചിട്ടുള്ളത്, തൃശ്ശൂരിൽ മുപ്പതാണ് ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം നൂറ്റി ഇരുപത്തേഴ് കോളേജിലാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്.